Hi friends, priyas anusree vlogs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ എന്റെ വീട്ടിൽ പോകും കേട്ടോ. ആറന്മുള എന്റെ വീട്ടിൽ പോകും. പോകുന്ന വഴിക്ക് ഞാൻ ഇങ്ങോട്ട് വന്നോണ്ടിരുന്ന നിങ്ങളെ കൂടെ ഒക്കെ കാണിക്കാമെന്ന് കരുതി. ആ നിൽക്കുന്നൊക്കെ ഉണ്ടല്ലോ ഞങ്ങളുടെ പശുക്കളാ കേട്ടോ. അമ്മ കൊണ്ട് കണ്ടെത്തി വിട്ടിട്ട് പോയാ അവരെ. നമുക്ക് അവരുടെ അടുത്ത് വരെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ. എന്ത് രസമാണെന്നറിയോ കൊച്ചിലെയൊക്കെ ഞങ്ങളിവിടെ കൊയ്ത്തൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ വന്ന് ഇവിടെ കളിക്കുകയും നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പൊ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയമാണ്. കുറേ വർഷങ്ങൾ ഈ കണ്ടതൊന്നും ഇങ്ങനെ കൊയ്ത്തും അല്ല നെല്ല് നെൽകൃഷിയൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. വീണ്ടും ഇവിടെ ഒരു താഴെ ഒരു എയർപോർട്ട്, പുഞ്ചയിൽ, ആറന്മുള പുഞ്ചയിൽ ഒരു എയർപോർട്ട് വരുന്നുണ്ടായിരുന്നേ. അപ്പം അതിന് അത് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ സമരം ചെയ്ത് അത് ഒഴിവായി. അങ്ങനെ പിന്നെയും വീണ്ടും ഇവിടെ കൃഷിയൊക്കെ തുടങ്ങി. ഭാഗമൊക്കെ എയർപോർട്ട് വരാനിരുന്ന ഭാഗമൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കാം കേട്ടോ. അവിടെയൊക്കെ ഞാനൊരു ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇവിടെ ഇത് ഞങ്ങൾ പറയും മേലെ ഭാഗം എന്ന് പറയും ഇതിന്, ഈ ഭാഗത്തിന്. താഴെ പുഞ്ചയില ആണ്, പുഞ്ചയെന്നാ ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് കേട്ടോ. ഞങ്ങൾ ഞാനും അച്ചാച്ചനോട് കൊച്ചിലെ മീൻ പിടിക്കാൻ പോയത് കേട്ടോ. അവിടെയൊക്കെ പോയി ഈ ഇങ്ങനെ ഈ കുന്നിന് റൗണ്ട് അടിച്ചിങ്ങനെ ഇവിടെ വരും. ഇതൊരു വലിയ കുന്നാണ്. ഇത് ഇതിന് ഒരു മുരുപ്പ് പോലെ സ്ഥലമാണ് ഇവിടെ. ഇത് ഇത് ഇതിന് ചുറ്റും ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ റൗണ്ട് അടിച്ച് നമുക്കിവിടെ കയറാൻ പറ്റും. അപ്പം ഞാനും അച്ചാച്ചനും കൂടെ മീനെ പിടിക്കാൻ പോവായിരുന്നു രാത്രിയിൽ. നല്ല രസമാണ് കേട്ടോ. എൻ്റെ കൊച്ചിലെ, അല്ലാതെ ഇപ്പോഴൊന്നും അല്ല, കുഞ്ഞിലെ എന്ന് വെച്ചാലൊരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെയുള്ള സമയത്ത് അച്ചാച്ചൻ മീനെ പിടിക്കാൻ ഒറ്റാലും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഞാനും കൂട്ടത്തിൽ പോകും. വാ അനുവേട്ടാ, നമുക്ക് അവിടെ പോയി നമ്മുടെ പശുക്കളുടെ അടുത്ത് വരെയൊക്കെ പോയിട്ട് വരാം. ഞങ്ങൾ ചെല്ലുന്ന കണ്ടോണ്ട് പശുക്കളെല്ലാം അങ്ങോട്ട് പോവാ കേട്ടോ. അവരെ എല്ലാം തിരിച്ചു പിടിക്കും. ഇനി അമ്മ വരണം, വന്ന് വേണം ഇവരെ എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ. ഇവിടെ സന്ധ്യയായിട്ട് അമ്മ വന്ന് കൊണ്ടുപോകത്തുള്ളൂ. ഇപ്പൊ ഒരു അഞ്ച് അഞ്ചു മണിയൊക്കെ കഴിഞ്ഞപ്പോഴായിരിക്കും അവരെ കൊണ്ടുവിട്ടേക്കുന്നത്. ഇനി അവർ അമ്മ വന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഇരുട്ടായി, നല്ല ഒരു ഏഴ് മണിയാകും. നല്ല ഇരുട്ടത്ത് ചോർച്ച അടിച്ചോണ്ട് വന്ന് അവരെ അഴിച്ചോണ്ട് പോകുന്നത്. അപ്പോഴത്തേന് തിന്ന് വയറ് നിറഞ്ഞ അവർ പോകുന്നത്. അവരെയൊക്കെ കാണിച്ചു തരാവേ ഞാനേ. നല്ല രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ, എന്ത് ഭംഗിയല്ലേ. ഇങ്ങനെ സന്ധ്യ സമയത്തൊക്കെ, ഒരു സന്ധ്യയല്ല, ഒരു വൈകിട്ട് ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ ഇരിക്കണം. നല്ല രസമാണ്. ഞങ്ങളുടെ കൊച്ചിലുണ്ട് അവിടെ ഒരു പുളി ഉണ്ടായിരുന്നു ആ ഭാഗത്തായിട്ടെ. ആ പുളിയേന്ന് പോയിട്ട് ഞങ്ങൾ പോയി പുളിയൊക്കെ പിറക്കുമായിരുന്നു. അവിടെ ഒരു അമ്പഴമുണ്ട്. അവിടുത്തെ അച്ഛൻ വന്ന് ഞങ്ങളെ ഓടിക്കും. ഞങ്ങൾ ഒരു ദിവസം ആണെങ്കിൽ അമ്പഴങ്ങ പിറക്കാൻ പോയി. അമ്പഴങ്ങ പിറക്കാൻ പോയപ്പോൾ അവിടുത്തെ അച്ഛൻ ഞങ്ങളെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളെ കൂടെ വന്നൊരു ചെറുക്കൻ പറഞ്ഞിട്ട് ഓടിയതാ. എന്തെന്നാ ആ അത് ഞാനങ്ങ് മറന്നുപോയി. എൻ്റെ വായിൽ കുമ്പളങ്ങ, നിൻ്റെ വായിൽ അമ്പഴങ്ങ, ആ അങ്ങനെ എങ്ങാണ്ട് അച്ഛൻ വീട്ടിൽ ചെന്ന് പറയുകയൊക്കെ ചെയ്ത് അവസാനം ഞങ്ങൾക്ക് എല്ലാവർക്കും തല്ല് കിട്ടി. ഇപ്പം മഴയും വെള്ളമൊക്കെ കണ്ടത്തിലായി കഴിഞ്ഞാൽ പിന്നെ കണ്ടത്തിൽ ഇറങ്ങാൻ പറ്റത്തേ ഇല്ല. ഇതിനകത്തിൽ അട്ട വരും. വെള്ളമായി കഴിയുമ്പോൾ ഇത് എവിടുന്ന് വരുന്നതെന്ന് അറിയത്തില്ല. ഇനി വെള്ളം പറ്റുമ്പോൾ ഇത് ഇനി ഭൂമിക്കടിയിൽ താന്ന് കിടക്കുന്നതാണോ എന്തുവായാലും കൊള്ളാം. ഒരു ശകലം വെള്ളം പൊടിച്ചാൽ പിന്നെ ഇതിനകത്തിൽ അട്ടയായിരിക്കും. വെള്ളത്തിലിറങ്ങാൻ നമുക്ക് പറ്റത്തില്ല. പശുക്കളൊക്കെ ആണെങ്കിലും നമ്മൾ കൊണ്ടുവിട്ടാലും അതിങ്ങനെ കടിച്ച് കാലയിൽ ഇങ്ങനെ കിടക്കുന്ന കാണാം. അമ്മയൊക്കെ ഇങ്ങനെ ഉപ്പും മഞ്ഞളും കൂടെ വെതറി അതിനെ എടുത്ത് കളയുന്നത്. എന്നോടോ ഉച്ചി നോക്കുന്നേ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയത്തില്ലേ ഞങ്ങളുടെ മോൻകുട്ടൻ്റെ കാര്യം. ഇവനാണ് കണ്ടോ, വീഡിയോ കാണുവാ കുഞ്ഞ്. ഹലോടി പൊന്നാച്ചോ, അയ്യോ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഇതൊരു മുരുപ്പ ഇതിങ്ങനെ കറങ്ങി വരുമെന്ന്. കണ്ടോ, ഞാൻ ഇപ്പറേ വശത്ത് വന്നേ. ഇപ്പോൾ ഇങ്ങനെ കറങ്ങി വരാൻ പറ്റും. ഇവിടെ ഈ സ്ഥലത്തിന് നമ്മൾ പറയുന്ന കടവന്ത്ര ഇത്. ഇവിടെ പട്ടികളെല്ലാം കൂടെ ഇറങ്ങിയേക്കുന്ന നോക്കിയേ. ഞങ്ങൾ ഇവനെ കൊണ്ട് ആശുപത്രി പോകാൻ ഇറങ്ങിയതാണ്. ഇറങ്ങിയ വഴിക്ക് അനുവേട്ടനോട് ഞാൻ വഴക്കുണ്ടാക്കി. അനുവേട്ട തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, അനുവേട്ട എന്നെ വീട്ടിൽ കൊണ്ടുപോകണോ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് വഴക്കുണ്ടാക്കി. അങ്ങനെ അനുവേട്ടൻ ഇറങ്ങിയതാ കൊണ്ടുപോകാനായിട്ട്. വന്ന വഴിക്കാ ഞാൻ ഇവിടെയൊക്കെ വന്നപ്പോൾ ഞാൻ ഈ കണ്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ അനുവേട്ടനോട് പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കാൻ വേട്ടാ, നമ്മുടെ പ്രേക്ഷകരെയൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാ. എന്താ അമ്പലത്തിലെ റെക്കോർഡ് കേൾക്കുന്നില്ലേ? അക്കരെ ഒരു അമ്പലമുണ്ട്, പൊന്നുംതോട്ടത്ത് ദേവീക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ദേവീക്ഷേത്രമുണ്ട്. ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ ഞങ്ങൾ ഈ കണ്ടത്തിൽ കൂടെ നടന്നായിരുന്നു അക്കരെ കയറി അമ്പലത്തിൽ പോകുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു കടയുണ്ട്. ആ കടയിലാണ് ഞങ്ങൾ പശുവിന് പിണ്ണാക്കൊക്കെ വാങ്ങിക്കാൻ പോകുന്നത്. അന്നൊക്കെ നമ്മൾ തൂക്കി വാങ്ങിക്കുമല്ലേ ചെയ്യുന്നത്, അഞ്ച് കിലോയും രണ്ട് കിലോയും മൂന്ന് കിലോ. ഇപ്പോഴല്ലേ ചാക്കും പൊടിയൊക്കെ എടുക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ പോയി ഇങ്ങനെ വാങ്ങിച്ചോണ്ട് തലച്ചുമടേ ഇങ്ങനെ ചുമ്മിക്കൊണ്ടുവരും. അപ്പം അമ്മ വന്ന് ഇക്കരെ നിൽക്കി, ഇവിടെ നിൽക്കി, റോഡിൽ നിൽക്കി, എന്നിട്ട് ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോകും. ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ പോകും. അനിയത്തി അന്ന് കുഞ്ഞാ കേട്ടോ. ഞങ്ങൾ പോയി ഇങ്ങനെ വാങ്ങിച്ചോണ്ട് വരും. ഇപ്പോഴും ആ കടയിൽ നിന്ന് തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പക്ഷെ ഇപ്പൊ വണ്ടിക്ക് പോയിട്ട് ചാക്കും പൊടി എടുത്തോണ്ട് വരും. കാലങ്ങൾ മാറുന്ന ഒരു മാറ്റം. പാലും കൊണ്ട് പോകും. എല്ലാ വീടുകളിലും അന്നൊക്കെ പാല് വീടുകളിൽ കൊണ്ട് കൊടുക്കുക ചെയ്യുന്നത്. വീടുകളിൽ പാല് കൊണ്ട് കൊടുക്കും. ഇപ്പോഴൊക്കെ ഇപ്പോൾ ഒക്കെ മാ ഒത്തിരി മാറി. അനിയത്തിയുടെ ഒക്കെ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഒത്തിരി മാറി. എല്ലാവരും വന്ന് വാങ്ങിക്കൊണ്ട് പോവുക. അങ്ങനെ ഒന്നോ രണ്ടോ വീട്ടിലെങ്ങാണ്ട് അമ്മയൊന്നും കൊണ്ട് കൊടുക്കും, അല്ലാതെ എല്ലാ വീട്ടിലും ഒന്നും കൊണ്ട് കൊടുക്കത്തില്ല. പണ്ടെന്ന് അങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിലെയൊന്നും അങ്ങനെയല്ലായിരുന്നു. എല്ലാ വീടുകളിലും ഞങ്ങൾ ചോറ്റുപാത്രത്തിലൊക്കെ ആയിട്ട് പാലും കൊണ്ട് പോവാണേ. എയർപോർട്ടിൻ്റെയൊക്കെ ഭാഗം ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ ഒത്തിരി സന്ധ്യയായി, അത് തന്നെയല്ലേ ഇരുട്ടായി. അവിടെ നിന്ന് പോയ വീഡിയോ ആയിട്ട് നമുക്കെടുത്ത് നന്നായിട്ട് ഇടാൻ പറ്റത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഇത്രയുള്ളതെന്നല്ല, ഞാൻ വീട്ടിൽ ചെന്ന് എന്റെ വീടൂടെ കാണിച്ചു തരാം കേട്ടോ, ക്ലിയർ ആണെങ്കിൽ. കയറി ഇവിടെ വീട്ടിലെത്തി കേട്ടോ. ഇതാ എന്റെ വീട്, എന്റെ സ്വപ്ന ഭവനം എന്ന് പറയാം. എന്റെ അമ്മയും അച്ഛനും എന്റെ ആങ്ങളെയും എന്റെ അനിയത്തിയും ഞാനും അവർക്ക് രണ്ട് മരുമക്കളുണ്ട്. അവരുടെ എല്ലാം കൂടെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. എല്ലാവരുടെയും കൂടെ സ്വപ്നമാണിത്. ഇവിടെ നേരത്തെ ഒരു കൊച്ചൊരു വീടായിരുന്നു. ആ കൊച്ചു വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇത്രത്തോളം എത്തിയത്. ഇപ്പോഴും കണ്ടോ ആ മുറ്റത്തെ പശുക്കൂട് കൂടൊന്നും അവര് കളഞ്ഞിട്ടില്ല. വീടൊക്കെ വെച്ചെങ്കിലും പശുക്കൂടൊന്നും കളഞ്ഞിട്ടില്ല. ഈ വീട് ഇരുന്നതിന്റെ പകുതി ഭാഗം നേരത്തെ പശുക്കൂടും കാര്യങ്ങളായിരുന്നു. ഒത്തിരി പശുക്കളുണ്ടായിരുന്നു, പത്ത് പതിമൂന്ന് പശുക്കളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു കുഞ്ഞു വീടായിരുന്നു. അപ്പം ഈ ഫ്രണ്ടിൽ ഇത് പശുക്കൂട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പശുക്കളെയും ഒക്കെ ആയിട്ട് ഒരു ദിവസം അമ്മയുടെ പശുക്കളെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരു ദിവസം നല്ല നല്ലതായിട്ട് പകൽ സമയത്ത് വന്നിട്ട്, ഇപ്പൊ സന്ധ്യ തന്നെയല്ല, മഴക്കോളും ഉണ്ട്, ക്ലിയർ അല്ല. അതുകൊണ്ട് എല്ലാം കൂടെ നല്ലതായിട്ടൊരു ദിവസം ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം കൂടെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.